Hi friends, Ponus kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു ഐറ്റമാണ്. പണ്ടൊക്കെ നമ്മളെല്ലാവരും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ്. കൊച്ചു കുട്ടികളൊരു വലിയവർക്ക് വരെ ആവശ്യം കഴിക്കുന്നൊരു സാധനമാണ്. ഞാനിപ്പോഴും എവിടെ ഇറങ്ങിയാലും കണ്ട എൻ്റെ കണ്ണി കണ്ടാൽ മേടിക്കാതെ പോകാത്തൊരു സാധനമാണ്. അപ്പം ഞാൻ ഇന്നുണ്ടാക്കാൻ പോണ കപ്പലണ്ടി മുട്ടായിയാണ്. അപ്പോൾ പണ്ടൊക്കെ ചില്ല് ഭരണിയിലായിരുന്നു, ഇപ്പോൾ അത് കവറിനകത്ത് പാക്ക് ചെയ്ത് ഒക്കെ വെച്ചിരിക്കും. ഞാൻ ഗൾഫിലോട്ട് വരാൻ നേരത്ത് 4 കവറാണ് മേടിച്ചുകൊണ്ട് വന്നത്, നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നത്. ഇവിടെ കടയിൽ പോയാലും കണ്ട അപ്പോഴേ ആദ്യം ഞാൻ അതാണ് നോക്കുന്നത് എവിടെ ഇരിക്കുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് തോന്നുന്നു. എല്ലാവരും വാങ്ങും, കൊച്ചു കുട്ടികളും എല്ലാവരും കഴിക്കുന്നൊരു സാധനമാണ്. അപ്പം ഇന്ന് അതാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പം ഞാൻ വറുത്ത കപ്പലണ്ടിയാണ്, തൊലി കളഞ്ഞ് പിളർന്ന് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതിന് 2 കപ്പ് കപ്പലണ്ടിയാണ് ഞാൻ എടുക്കുന്നത്. 250 ml കപ്പിന് 2 കപ്പ് കപ്പലണ്ടി എടുക്കുന്നുണ്ട്. അപ്പം ശർക്കര വേണം, ശർക്കര ഇതിന് 1 കപ്പ്, പിന്നെ 1 സ്പൂൺ പഞ്ചസാര വേണം, ശകല ഏലക്കാപ്പൊടി വേണം. പെട്ടെന്ന് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് അത് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ശർക്കര ഉരുക്കാൻ പോവുകയാണ്. അപ്പം ഞാൻ 1 കപ്പ് 2 കപ്പ് കപ്പലണ്ടിക്ക് 1 കപ്പ് ശർക്കരയാണ് വേണ്ടുന്നത്. അപ്പം ഇതിന് 1 കപ്പ് ശർക്കരയാണ് എടുക്കുന്നത്. അപ്പം നമുക്കതൊന്ന് ഉരുക്കാൻ വയ്ക്കാം. പൊടിച്ച ശർക്കരയാണ് കേട്ടോ, നല്ല വെള്ള ശർക്കരയാണ്. മണ്ണും കല്ലുമൊന്നും ഉള്ളതല്ല, എന്നാലും അതൊന്ന് അരിച്ചെടുക്കണം, ഇല്ലെങ്കിൽ മണ്ണൊക്കെ കടിച്ച ഇതൊക്കെ. അപ്പോൾ 1 കപ്പ് ശർക്കര, കുറച്ച് വെള്ളം. ഇനി അതവിടെ ഇരുന്ന് ഒന്ന് ചൂടാകട്ടെ. ചൂടായി ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്കുള്ള ശർക്കര ചൂടായി വന്നിട്ട് നല്ലോണം ഇതിനി നമ്മൾ ഒരു പാത്രത്തിലോട്ട് ഒരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് അരിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴിത് ഓഫ് ചെയ്ത് വയ്ക്കാം ഞാൻ. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി അതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. പാനിലോട്ട് ഒഴിച്ച് ഇത് നന്നായിട്ട് ഈ ശർക്കരയുടെ പരുവമാണ് നമുക്ക് കപ്പലണ്ടി മുട്ടായിക്ക് വേണ്ടത്. ഇതാണ് ഇച്ചിരി പാടുള്ളൊരു ജോലി. ഇതാണ്. ഇത് നന്നായിട്ട് ഉരുക്കി നല്ല ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത് നമ്മളൊരു പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചിട്ട് അതിനകത്ത് ഒരു തുള്ളി ഒഴിച്ചു കൊടുത്താൽ നന്നായിട്ട് അത് ഉരുണ്ട് നല്ല തറയിലിടുമ്പോൾ സൗണ്ട് കേൾക്കുന്നൊരു പരുവമാവണം. അപ്പോഴാണ് അതിൻ്റെ കപ്പലണ്ടി മുട്ടായിയുടെ പരുവം എന്ന് പറയുന്നത്. ഈ ഒരു പ്രോസസ്സാണ് ഇതിന് വേണ്ടത്. അപ്പം നമുക്ക് ഇത് നന്നായിട്ട് ഉരുകി വരട്ടെ. ഉരുകി വറ്റി നല്ല തീ കുറച്ച് വെച്ച് ചെയ്യണം കേട്ടോ. അപ്പം നമുക്കിനി ഇതിൽ 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം.
പഞ്ചസാര, കുറച്ച് ഏലക്കാപ്പൊടി, ഈ ഫ്ലേവറിന് ശകലം ഏലക്കാപ്പൊടി, ഒരു പിഞ്ചുപ്പ്, ഒരുപാട് വേണ്ട, ഒരു നുള്ളുപ്പ്. ശർക്കരയിൽ ചിലപ്പോൾ ഉപ്പ് കാണുന്നതായിരിക്കും, ഒരു പിഞ്ചുപ്പ്. ഇനി നന്നായിട്ട് ഇതൊന്ന് കുറുകി നല്ല ശർക്കര നന്നായിട്ട് പാനി നല്ല ഇതാവണം, കുറുകി നല്ല കട്ടിയായി. അപ്പം ഞാനപ്പോഴത്തേന് ഇത് തട്ടിയിട്ട് നിരത്താൻ വേണ്ടിയിട്ട് ഒരു കട്ടിംഗ് ബോർഡിനകത്ത് അലൂമിനിയം ഫോയിൽ വെച്ച് എണ്ണയൊക്കെ പുരട്ടി, നെയ്യ് എന്ന് ബട്ടറോ ഏതോ, കുട്ടികൾക്കൊക്കെ നെയ്യും ബട്ടറും ഒക്കെയാണ് നല്ലത്, പുരട്ടി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഇത് നമ്മുടെ ചപ്പാത്തി ഉരുട്ടുന്ന സാധനം ഉണ്ടല്ലോ, അതിട്ടാണ് ഇങ്ങനെ നിരത്താൻ പോണത്. അതിലും എണ്ണ തടവി വെച്ച്, ഞാൻ വെളിച്ചെണ്ണയാണ് ഇതിൽ തടവിയിരിക്കുന്നത്, വെച്ചിരിക്കുന്നത്. നെയ്യൊക്കെ ആണെങ്കിൽ നല്ലതാണ്, നെയ്യുടെ ഫ്ലേവർ എനിക്കത്ര ഇതല്ല, അതുകൊണ്ടാണ് അങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ശർക്കരയുടെ വെള്ളം എല്ലാം നന്നായിട്ട് വറ്റി വന്ന് വറ്റി നല്ല പാകമാവണം, കരിഞ്ഞു പോവരുത്. അപ്പം സുഹൃത്തുക്കളെ, ഞാനിത് വെള്ളത്തിലിട്ട് നോക്കിയായിരുന്നു. അപ്പോഴത്തേന് ഇത് കണ്ട ഇതുപോലെ ഉരുണ്ട് വരണം. അപ്പം നിങ്ങളത് വെള്ളത്തിൽ ഇട്ട് നോക്കിയിട്ട് വേണം ചെയ്യുന്നവർ ചെയ്യാനുള്ള. ഇങ്ങനെ ഉരുണ്ട് വന്ന് നല്ല ഇതാകുമ്പോഴത്തേന് നമുക്കിനി ഇതിൽ കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഇനി ചെയ്യുന്ന പ്രോസസ്സ് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കപ്പലണ്ടി ഇതിലോട്ട് ഇടുക, നന്നായിട്ട് ഇളക്കി കൊടുക്കുക, കൈ ഇടാതെ ഇളക്കി കൊടുക്കുക. നമ്മൾ ആ കട്ടിംഗ് ബോർഡിലോട്ട് നിരത്തിയിടുക. ഓക്കെ, പെട്ടെന്ന് ചെയ്യണം. ഇനി ഇതിപ്പം നമ്മളിനി കട്ടിംഗ് ബോർഡിലോട്ട് തട്ടിയിട്ടിട്ട് നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം, ഇല്ലെങ്കിൽ ഇത് ഫ്ലോപ്പായി പോകാൻ ചാൻസ് ഉണ്ട്. എല്ലാ സൈഡും ഒരേപോലെ നിരത്തി കൊടുക്കണം, ഒരേ ലെവലായിരിക്കണം.
നിരത്തി കഴിഞ്ഞിട്ട് നമ്മളിതൊരു കത്തി വെച്ചതിൽ വരയിട്ട് കൊടുക്കണം കേട്ടോ. എങ്കിലേ നമുക്കിത് മുറിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഒരു 2 മണിക്കൂറെങ്കിലും വേണം അതൊന്ന് തണുത്ത് വരാനായിട്ട്. അപ്പം നമുക്കിതൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം ഗൈസ്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിച്ച് ഇപ്പം എന്ത് സാധനവും മായമാണെന്നല്ലേ പറയുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലത് വേറെ ഒന്നുമില്ലല്ലോ. നമുക്കപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്യാം. പിന്നെ അരുവൊക്കെ അങ്ങ് പോകത്തക്ക രീതിയിൽ നമുക്ക് കഴിക്കാനില്ലേ, ഇത്തിരി വലുതായാലും കുഴപ്പമില്ല. ഓക്കെ, ഇതിനി ഇരിക്കട്ടെ, ഒരു 2 മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇരുന്നിട്ട് നമുക്ക് മുറിച്ചെടുക്കാം. നല്ല നല്ല വൃത്തിയെ തണുത്ത് വരാൻ 2 മണിക്കൂറെങ്കിലും ആവും. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ കപ്പലണ്ടി മുട്ടായി റെഡി ആയിട്ടുണ്ട്. നോക്കിയാൽ എന്താ അടിപൊളിയായിട്ട് വന്നെന്ന് നോക്കിയാൽ, നമ്മളിത് കാണുമ്പോൾ ഉള്ള ആ ഒരു നോക്കിയാൽ ഇതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ട് സൈഡ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വീട്ടിലുള്ള 1-2 ഐറ്റം വെച്ച് പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നേക്കാളും നമ്മളെ മക്കൾക്ക് നമ്മൾ വീട്ടിലുണ്ടാക്കി കൊടുത്താൽ എന്ത് നല്ലതായിരിക്കും. നോക്കിയാൽ അടിപൊളി സ്ട്രക്ചറായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പോഴും പിന്നെ നല്ല അടിപൊളി. എനിക്കിത് ഭയങ്കര സന്തോഷം. നമ്മളൊരു സാധനം ഉണ്ടാക്കി കഴിയുമ്പോൾ അത് നല്ല കറക്റ്റ് ഇതിൽ വന്നു കഴിയുമ്പോൾ ആ ഒരു സന്തോഷമുണ്ടല്ലോ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പം നല്ല സൂപ്പർ. അപ്പം ഒന്ന് തിന്ന് നോക്കാം. അടിപൊളി കപ്പലണ്ടി മിഠായിയാണ്. നമുക്ക് നെസ്റ്റാൾജിയ. പണ്ട് ചില്ല് ഭരണിയിലിട്ട് വെച്ചിരുന്ന സാധനം ഞാൻ ഇപ്പോൾ വന്നപ്പോഴും ഒരു 4 പാക്കറ്റ് ഗൾഫിൽ നിന്ന് വരാൻ നേരത്ത് ഞാൻ മേടിച്ച് നാട്ടിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്നതാണ്. മേടിച്ചുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവച്ച് തിന്നുവായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം, എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമായിരിക്കും ഇത്. നല്ല അടിപൊളിയാണ്. അപ്പോഴും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ ബൈ.